കേവലം 20 മാസം നീണ്ടുനിന്ന സമരപരിപാടി മാത്രമല്ല vaikom സത്യഗ്രഹമെന്നും അതിനനിവാര്യമായ ഒരു ഭാവികാലം കൂടിയുണ്ടെന്നും ആർഎസ്എസ് പ്രജ്ഞാപ്രവാഹ് ദേശീയ സംയോജകൻ ജെ. നന്ദകുമാർ. ഹിന്ദു ഐക്യവേദിയുടെ 21-ാം സംസ്ഥാന സമ്മേളനത്തിന്റെ ഭാഗമായി kottayam ദർശന ഓഡിറ്റോറിയത്തിൽ vaikom സത്യഗ്രഹവും കേരള നവോത്ഥാനവും എന്ന വിഷയത്തിൽ സംഘടിപ്പിച്ച സെമിനാർ ഉദ്ഘാടനം ചെയ്ത് സംസാരിക്കുകയായിരുന്നു അദ്ദേഹം. നവോത്ഥാനം എന്നത് ഭാരതത്തെ സംബന്ധിച്ച് ഒരു ദിനാത്ഭുതമല്ല. നവോത്ഥാനങ്ങളുടെ ഭൂമിയാണ് ഭാരതം. എപ്പോഴാണോ അധർമ്മത്തിന്റെ മാർഗത്തിലേക്ക് അറിയാതെ വഴുതിപ്പോകുന്നത്, അപ്പോഴെല്ലാം നമ്മെ രക്ഷപ്പെടുത്തുന്ന നേർപാതയുടെ പേരാണ് നവോത്ഥാനം. vaikom സത്യാഗ്രഹത്തിന്റെ ശതാബ്ദി ആഘോഷം കട്ടിംഗ് സൗത്താക്കി മാറ്റാനാണ് ചിലരുടെ ശ്രമമെന്നും ജെ. നന്ദകുമാർ അഭിപ്രായപ്പെട്ടു. മുന്നോക്ക വികസന commission chairman retired justice CN. Ramachandran Nair ഭദ്രദീപം കൊളുത്തി. ചടങ്ങിൽ അദ്ദേഹം അധ്യക്ഷനായി. ചടങ്ങിൽ ടി.കെ. മാധവന്റെ ചെറുമകൻ എൻ. ഗംഗാധരൻ vaikom സത്യാഗ്രഹ അനുസ്മരണ പ്രഭാഷണം നടത്തി. ചടങ്ങിൽ എൻ. ഗംഗാധരൻ, മന്നത്ത് പത്മനാഭന്റെ ചെറുമകൻ വിനോദ് ചന്ദ്രൻ എന്നിവരെ ആദരിച്ചു. ദേശീയ നവോത്ഥാനവും vaikom സത്യാഗ്രഹവും എന്ന വിഷയത്തിൽ ഓർഗനൈസർ ചീഫ് എഡിറ്റർ പ്രഫുല്ല പ്രദീപ് കേതക്കർ, vaikom സത്യാഗ്രഹവും സാമൂഹ്യ സമരസതയും എന്ന വിഷയത്തിൽ ഭാരതീയ വിചാര കേന്ദ്രം ഡയറക്ടർ ആർ. സഞ്ജയൻ എന്നിവർ സംസാരിച്ചു. കർണാടക സംഗീതജ്ഞ മാതംഗി സത്യമൂർത്തി പ്രാർത്ഥന ആലപിച്ചു. ജെ. നന്ദകുമാർ രചിച്ച ഹിന്ദുത്വം പുതിയ കാലം എന്ന പുസ്തകം രാമചന്ദ്രൻ നായർ എൻ. ഗംഗാധരന് നൽകി പ്രകാശനം ചെയ്തു. ഹിന്ദു ഐക്യവേദി സംസ്ഥാന വക്താവ് ഇ.എസ്. ബിജു vaikom സത്യാഗ്രഹത്തിന്റെ പ്രതിജ്ഞ ചൊല്ലി. എൻ.യു. സഞ്ജയ് ഐക്യഗീതം ആലപിച്ചു. ഹിന്ദു ഐക്യവേദി സംസ്ഥാന അധ്യക്ഷ കെ.പി. ശശികല ടീച്ചർ പരിപാടിയിൽ പങ്കെടുത്തു. ഹിന്ദു ഐക്യവേദി വക്താവ് ആർ.വി. ബാബു സ്വാഗതവും സംഘാടക സമിതി ജനറൽ കൺവീനർ എം.വി. ഉണ്ണികൃഷ്ണൻ കൃതജ്ഞതയും പറഞ്ഞു. i4U news, Ettumanoor.